സി പി എം പ്രതിനിധി സംഘം ചൈനയിൽ. സന്ദർശനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈനയുടെ പ്രത്യേക ക്ഷണപ്രകാരം. ഒരാഴ്ചത്തെ സന്ദർശനത്തിനായാണ് പ്രതിനിധി സംഘം ചൈനയിലേക്ക് തിരിച്ചത്. സെപ്റ്റംബർ മുപ്പതിന് മടങ്ങും. കേരളത്തിൽ നിന്നുള്ള സി പി എം പ്രതിനിധി സംഘം ചൈന സന്ദർശനത്തിന്. എം എ ബേബിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ പ്രതിനിധി സംഘം കഴിഞ്ഞ ദിവസമാണ് ഡൽഹിയിൽ നിന്നും ബെയ്ജിംഗിലേക്ക് തിരിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈനയുടെ അന്താരാഷ്ട്ര വകുപ്പിന്റെ ക്ഷണപ്രകാരമാണ് സി പി എം ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘം ചൈന സന്ദർശിക്കുന്നത്. വിവിധ ചർച്ചകൾക്കായി ഏഴ് ദിവസം പ്രതിനിധി സംഘം ചൈനയിലുണ്ടാകും. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെയാണ് സന്ദർശനമെന്ന് പാർട്ടി പ്രസ്താവനയിലൂടെ അറിയിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് സംഘം തിങ്കളാഴ്ച ന്യൂഡൽഹിയിൽ നിന്നും ചൈനയിലേക്ക് പുറപ്പെട്ടു. ഹോങ്കോങ്ങിൽ ആദ്യ സന്ദർശനം നടത്തിയതിനു ശേഷം ഉച്ചയോടെ ബെയ്ജിംഗിലെത്തിയതായും പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. സി പി എം പ്രതിനിധി സംഘത്തിന്റെ സന്ദർശനം സി പി എമ്മും സി പി സിയും തമ്മിലുള്ള പാർട്ടി ടു പാർട്ടി ബന്ധങ്ങളുടെ ഭാഗമാണെന്നും പ്രതിനിധി സംഘം സന്ദർശനവേളയിൽ സി പി സി നേതൃത്വവുമായി നിരവധി ചർച്ചകൾ നടത്തുമെന്നും പാർട്ടി അറിയിച്ചു. C P M general secretary M A Baby നയിക്കുന്ന സംഘത്തിൽ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ എം ഡി അരുൺകുമാർ, മുഹമ്മദ് സലീം, ജിതേന്ദ്ര ചൗധരി, കേന്ദ്ര കമ്മിറ്റി അംഗം doctor Hemalatha, C I T U president Sujatha എന്നിവർ ഉൾപ്പെടുന്നു. സന്ദർശന വേളയിൽ സി പി എം നേതാക്കൾ ബെയ്ജിംഗിൽ സി പി സി നേതാക്കളുമായി കൂടിക്കാഴ്ചകൾ നടത്തും. കൂടാതെ ചൈനയിലെ വുഹാൻ, ഹാങ്ഷൌ, ഷെജിയാങ് എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ നിരവധി പാർട്ടി പ്രവർത്തകരുമായി പ്രതിനിധി സംഘം സംവദിക്കും. നഗര ഗ്രാമ വികസന മേഖലകളിലെ അനുഭവങ്ങൾ പരസ്പരം ചർച്ച ചെയ്യും. സമകാലിക ചൈനയിലെ ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളെയും വികസന പദ്ധതികളെയും കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നേടുന്നതിലും സംഘം ശ്രദ്ധ കേന്ദ്രീകരിക്കും. സി പി എമ്മും സി പി സിയും തമ്മിലുള്ള സഹകരണവും സംഭാഷണവും ശക്തിപ്പെടുത്തുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളെയാണ് ഈ സന്ദർശനം സൂചിപ്പിക്കുന്നത്. കൂടാതെ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധവും ഇതുവഴി ശക്തിപ്പെടുമെന്നാണ് സി പി എം പ്രതീക്ഷിക്കുന്നത്.